ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദി ആകെ വിഷമത്തിലെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിതയാട്ടോ വാതിൽ തുറക്കണത്. ഇഷിത നോക്കുമ്പോഴേക്കും ആ ദേ ആദി വന്നു, മഹേഷ് ദേ ആദി വന്നു, ചിപ്പി മോളെ ആ ആദിച്ചേട്ടൻ വന്നല്ലോ എന്ന് പറയാണ്. ആദിയുടെ മുഖം കാണുമ്പോൾ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നണം കേട്ടോ. ആദി എന്ത് പറ്റി മോനെ, വല്ലാത്ത വിഷമം പോലെ, എന്താ മോനെ എന്തിനു പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദി പൊട്ടിക്കരഞ്ഞ് ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ മോനെ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ അത് അത് സാരില്ല, മോനിപ്പോൾ ആകെ വിഷമത്തില, മോനൊന്ന് റെസ്റ്റ് ചെയ്യ്, എല്ലാം ഓക്കെ ആവും കേട്ടോ, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശേഷം നമ്മുടെ ചിപ്പി ആദ്യടുത്ത് പറഞ്ഞിട്ട് ആദ്യേട്ടാ ആദ്യേട്ടൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് പറയാണ്. അല്ല ചിപ്പി, നമ്മുടെ ഫ്രണ്ട്സൊന്നും വന്നില്ലേ? പിന്നെ എല്ലാവരും വന്നു, ഞങ്ങളെല്ലാവരും ആദ്യേട്ടനെ കാത്തിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യാനാ മോളെ, ഞാൻ നേരത്തെ എത്തേണ്ടതായിരുന്നു, വരാൻ പറ്റിയില്ല, സാരില്ല, ആദ്യേട്ടൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. അച്ചമ്മ അച്ചാച്ച ആ ദേ ആദ്യം വന്നല്ലോ, വാ എന്നാ കേക്ക് മുറിച്ചാലോ, ഒരു സമയം വൈകിപ്പിക്കേണ്ട. അപ്പോഴേക്കും മഹേഷ് ചോദിക്കണ്ട, ഇഷിത തൻ്റെ അച്ഛനും അമ്മയും വന്നില്ലല്ലോ, അവർ വരും മഹേഷ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പ്രിയാമണി മാഷും അതുപോലെ തന്നെ സുചിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുവാട്ടോ. അവരിങ്ങനെ വരുമ്പോൾ തന്നെ പ്രിയാമണി പറയണ്ട, ആ ഇതാണല്ലേ ആദി എന്ന് പറയുമ്പോഴേക്കും ആ ഇതാണമ്മേ ആദി എന്ന് പറയാണ്. ആദി ദേ ഇതാണ് കേട്ടോ, ഇത് പ്രിയാമണി, ഇത് മാഷച്ചൻ, ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്, ആ എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. ആ നല്ല മിടുക്കനാണല്ലോ ആദി എന്ന് പ്രിയാമണി പറയുമ്പോഴേക്കും സ്വപ്നവലി പറഞ്ഞിട്ട് പിന്നെ അതെൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ എന്നിങ്ങനെ പറയാണ്. ആദി പറയണ്ട് മോൻ്റെ മാത്രമല്ല ഇഷിതാമ്മയുടെ മോനാണ് ഞാൻ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണിക്ക് സന്തോഷമാവാട്ടോ, ചിപ്പിനെ പോലെ തന്നെ മിടുമിടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം എങ്കിൽ കേക്ക് മുറിച്ചാലോ എന്ന് പറഞ്ഞ് കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് രചന ഇടിച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ രചന വരികയല്ലേ കേക്ക് മുറിക്കുമ്പോൾ, അപ്പോൾ രചന അടുത്ത് അകത്ത് കയറി വരാൻ പറയുന്നുണ്ട്. അങ്ങനെ രചന അകത്ത് കയറി നിൽക്കുകയാണ്. ചിപ്പി ആദ്യത്തെ കഷ്ണം കേക്ക് കൊടുക്കുന്നത് നമ്മുടെ ഇഷിതക്കും മഹേഷിനെയാണ്. ശേഷം ആദിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചമ്മ അച്ചാച്ചൻ അവിടെ വരുന്ന എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും രചനക്ക് അവസാനമായിട്ടാണ് കൊടുക്കുന്നത്. രചനക്ക് അത് വല്ലാത്ത ഫീൽ ആവുന്നുണ്ട്. ശേഷം രചന പറയുന്നുണ്ട്, ആദി ഞാൻ താഴത്ത് വെയിറ്റ് ചെയ്യും, നീ എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവുകയാണ്. രചന ഫുഡ് കഴിച്ചിട്ട് പോവാം എന്ന് ഇഷിത പറയുമ്പോൾ നിന്റെ ഫുഡും സൽക്കാരമൊന്നും എനിക്ക് വേണ്ട, എൻ്റെ മക്കളെല്ലാം തട്ടെടുത്തപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. രചന നീ എന്താ ഇങ്ങനെയൊക്കെ വിചാരിക്കണത്, ഞങ്ങൾ പറഞ്ഞില്ലേ ഒരിക്കലും ആദിനെ ഞങ്ങൾ തട്ടിയെടുക്കില്ല, കോടതി നിയമപ്രകാരം നിനക്ക് തന്ന കുഞ്ഞാദി, പിന്നെ അവൻ ഇവിടെ വരുന്നതിൽ തടയാൻ പറ്റില്ല രചന, അവൻ്റെ പെങ്ങളും അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെയല്ലേ ഉള്ളത്, അതെ എല്ലാവരും ഇവിടെ ഉണ്ട്, പക്ഷെ നീ ഇവിടെ ഉണ്ട്, അതാ എൻ്റെ പ്രശ്നം എന്നൊക്കെ പാട്ട് രചന അവിടെ നിന്ന് പോവാണ്. ആദ്യ റൂമിലിരിക്കുന്ന സമയത്ത് ഇഷിത വരുന്നുണ്ട് കേട്ടോ. ആദ്യം എടുത്ത് ചോദിക്കേണ്ടേ എന്താ മോനെ എന്താ മോനെ ആകെ വിഷമിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ ആദ്യം വിഷമിച്ച് കരയാണ്. എന്ത് പറ്റും ചോദിക്കുമ്പോൾ ഞാൻ ചിപ്പിക്ക് വേണ്ടി ഒരു പാവക്കുട്ടിനെ വാങ്ങിച്ചതായിരുന്നു, ആ ദുഷ്ടൻ ആ ആകാശങ്കിള് എന്താ ചെയ്തെന്നറിയാവോ, ഞാൻ വരാതിരിക്കാനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വലിച്ചു പറിച്ച് മേടിച്ച് നിലത്തിട്ട് ഉടച്ച് അത് ചവിട്ടിക്കൂട്ടി എന്ന് പറയാണ്. എന്നിട്ട് ആ പാവക്കുട്ടി അവിടെ അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് കൊള്ളില്ല, അത് ചളങ്ങിപ്പോയി. ഏ അതൊന്നും സാരമില്ല, എവിടെയാ പാവക്കുട്ടി എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ആ പാവെടുക്കുമ്പോഴേക്കും അത് ശരിക്കും ചമ്മന്തിയായി പോയിട്ടുണ്ട് കേട്ടോ. മോളെ ചിപ്പി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഇഷിത വിളിക്കുകയാണ്. ദേ ആദി മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാ, നന്നായിട്ടുണ്ടല്ലേ, നന്നായിട്ടുണ്ട് ആദി ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാവേന എന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കണം. ആദിക്ക് സന്തോഷമാവുന്നുണ്ട്. ശേഷം ആദ്യം എടുത്ത് ഇഷിത പറയുന്നുണ്ട്, മോൻ ചിപ്പിക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലേ, ഇനി മോന ഇഷിതാമ്മ ഒരു ഗിഫ്റ്റ് തരട്ടെ. ഏ എനിക്കോ?
അതെ, മോൻ ഓർമ്മയുണ്ടോ, മോൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഇഷിതാമ്മ മോൻ്റെ കയ്യിൽ ഒരു കൈച്ചെയിൻ ഇട്ടിരുന്നു. പിന്നീട് മോനത് വലിച്ചെറിഞ്ഞ് ഓർമ്മശക്തി തിരിച്ചിട്ടിപ്പോൾ മോനത് അവിടെ വലിച്ചെറിഞ്ഞ് പോയതാ എനിക്ക് ഓർമ്മയുള്ളത്. എന്തായാലും അതല്ല ഞാനിപ്പോൾ തരാൻ പോണ ഗിഫ്റ്റ്, മോന് ഒരു ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഒരു മോതിരം, നല്ല സ്വർണത്തിൻ്റെ മോതിരം ആദിക്ക് കൊടുക്കാട്ടോ. ഹായ്, ഇത് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് എനിക്കാണോ, പിന്നല്ലാതെ ഇത് മോന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഇഷിത കയ്യിലിട്ട് കൊടുക്കുകയാണ്. ആദിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ആദ്യം ഇഷിത ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷ് ഇഷിത അടുത്ത് വരുന്നുണ്ട്. എടോ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. മോനെ മോൻ ഇവിടെ ഇരിക്കട്ടോ, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിരിക്കേ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. എന്താ മഹേഷ്? അതെ മോൻ എന്താടോ ആകെ വിഷമത്തിലിരിക്കണത്? അത് ഇപ്പോൾ ഒന്നും പറയണ്ട മഹേഷ്. എന്താടോ പ്രശ്നം? അല്ല മഹേഷ്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എന്താ കാര്യം? അത് മോനിന്ന് ചിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചായിരുന്നു. ആകാശിന് ദേഷ്യം വന്ന് ആകാശ് ആ ഗിഫ്റ്റ് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് നിലത്തിട്ട് ഉടച്ച് ചവിട്ടിക്കൂട്ടി. അവനത് വല്ലാത്ത വിഷമമായി. അത് മാത്രമല്ല ആകാശും രജനിയും കൂടി ചേർന്നിട്ട് അവനൊരു റൂമിൽ പൂട്ടിയിടുമായിരുന്നു. എങ്ങനെയൊക്കെയോ പാവം അവിടുന്ന് തലയൂരിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി തിരിച്ചു പോകാൻ അവന് നല്ല പേടിയുണ്ട്. അവനെന്തിനാ പേടിക്കണത്, അവൻ്റെ അച്ഛൻ ഞാൻ ഞാനിവിടെ ഇല്ലേ എന്ന് പറയാണ്. അത് കുഴപ്പമില്ല ആകാശ്, മഹേഷ്, അവനെ തിരിച്ചാക്കാൻ വേണ്ടി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം എന്ന് പറയാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അവനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. ശരിയാ താൻ പറഞ്ഞത്, നമുക്കവനെ കൊണ്ടുപോയാക്കാം തിരിച്ച് എന്ന് പറയാണ്. അതിനുശേഷം ആ ഇഷിത പറയുന്നുണ്ട് ആദ്യടുത്ത്, മോനെ ആദി നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നോക്കിക്കെ നിന്നെ തിരിച്ചു കൊണ്ടാക്കാനായിട്ട് ഞാനും മഹേഷും വരുന്നുണ്ട് എന്ന് പറയാണ്. മോനൊന്നും കൊണ്ട് പേടിക്കണ്ട, അയാൾ അയാൾ ഭയങ്കര സാധനമാണ് ആ ആകാശങ്ങള്. മോനെ അതിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, പക്ഷെ മോൻ്റെ അമ്മക്ക് അത് മനസ്സിലായിട്ടില്ല. അമ്മക്കും അതൊക്കെ അറിയാം ഇഷിതാമ്മേ, പക്ഷെ അമ്മക്ക് വേറെ നിവർത്തിയില്ലല്ലോ, അതുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല മോനെ, സാരില്ല, എല്ലാം ശരിയാവും, മോൻ അതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോനിപ്പോൾ പഠന പഠിത്തത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മോനൊരു പെങ്ങളുണ്ട് ചിപ്പി, അറിയാലോ. ഞാനും മഹേഷൊക്കെ പ്രായമായി വരുവാണ്, അച്ചമ്മയും അച്ചാച്ചനും എല്ലാവരും പ്രായമായി വരികയാണ്. നാളൊരു സമയത്ത് നീയും ചിപ്പിയൊക്കെയാണ് ഇവിടെ ജീവിക്കേണ്ടത്. അപ്പോൾ മോനായിരിക്കണം അവന് അവൾക്ക് ഒരു പാരൻ്റായിട്ട് കൂടെ ഉണ്ടാവേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? ഉം മനസ്സിലായെന്ന് പറയാണ്. അവൻ്റെ ഒരു അവളുടെ ഒരു ചേട്ടനായിട്ട് മാത്രമല്ല, അവൻ്റെ അച്ഛനായിട്ടും അവളുടെ അച്ഛനായിട്ടും കൂടപ്പിറപ്പായിട്ടും ബെസ്റ്റ് ഫ്രണ്ടായിട്ടും ഒക്കെ മോൻ തന്നെ കൂടെ ഉണ്ടാവണം ഉണ്ടാവാം എന്ന് പറയാണ്. എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്. ചിപ്പിയുടെ കാര്യത്തിൽ എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഇഷിത പറയാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്നറിയാവോ, മോനെ പോലത്തെ നല്ലൊരു ചേട്ടനെ അവൾക്ക് കിട്ടിയത് കൊണ്ടിട്ട് എന്ന് പറയാണ്. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ ചിപ്പിനെ ഇങ്ങനെ ആദ്യം കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ അടിപൊളിയായിട്ട് നടക്കാണ്. തിരിച്ച് ആദ്യം വീട്ടിലേക്ക് പോണ സമയത്ത് ഇഷിത അടുത്ത് നോക്കി പറയുന്നുണ്ട്, ഇഷിതാമ്മ ഞാൻ പോയിട്ട് വരുവാണ്, അച്ചമ്മേ പോയിട്ട് വരാം, അച്ചാച്ച പോയിട്ട് വരാം, ചിപ്പി ആ കിരണേ എല്ലായിടത്തും ഒക്കെ കൂട്ടുകാരത്തൊക്കെ യാത്ര പറയുന്നുണ്ട്. മഹേഷ് അവിടെ തന്നെ നിൽക്കുകയാണ്. മോനെ മോൻ ഡാഡി അടുത്ത് യാത്ര പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദി മഹേഷിനെ നോക്കിയിട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മോനെ ഇഷ്ടമില്ലെങ്കിൽ ഇപ്പം പറയണ്ട, പക്ഷെ മോന് പറയാൻ തോന്നുന്ന സമയത്ത് മോൻ തീർച്ചയായിട്ടും പറയണം. മോൻ്റെ ഒരു യാത്രയാണെങ്കിലും കേൾക്കാൻ വേണ്ടി മഹേഷ് കാത്തിരിക്കുക. സാരമില്ല ഇഷിത, അവൻ പറയും, എനിക്ക് ഉറപ്പുണ്ട്.
അപ്പോൾ മോനിപ്പോൾ പറയുന്നുണ്ടല്ലോ യാത്രയല്ലേ, അത് അതിപ്പോൾ വേണ്ട ഇഷിതാമ്മ എന്ന് പറയാണ്. ശരിയെങ്കിൽ എന്നാൽ മഹേഷ് കൊണ്ട് മോനെ കൊണ്ടാക്കാം എന്ന് പറയാണ്. ആ ശരിയെന്ന് പറയണ്ട്. അങ്ങനെ ആദിനെ കൊണ്ടാക്കാൻ വേണ്ടി ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കൂടിയിട്ടാട്ടോ ആകാശിൻ്റെ വീട്ടിലേക്ക് പോണത്. ആകാശിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ആകാശ് ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാട്ടോ. അതായത് ലക്ഷക്കണക്കിന് രൂപ ഇവന് വേണ്ടി മുടക്കിയത് ഞാനാണ്. ഇവൻ ജനിച്ച് അവൻ അഞ്ച് വയസ്സായപ്പോഴേക്കും നിൻ്റെ അടുത്ത് നിന്ന് പോയതാണ് അവൻ. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ചെലവും അവൻ്റെ സ്കൂൾ പഠിത്തവും അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂൾ അഡ്മിഷൻ എടുക്കാതെ ആറേഴ് ലക്ഷം രൂപ എറിഞ്ഞു കൊടുത്തു. ഊട്ടിയിൽ പഠിക്കാൻ വേണ്ടിയുള്ള പൈസ, അവന് എല്ലാ സൗകര്യങ്ങളും ബ്രാൻഡഡ് സാധനങ്ങൾ, പോക്കറ്റ് മണി, അങ്ങനെ എത്രയോ പൈസയാണ് ഞാൻ ചെലവാക്കിയതെന്ന് അറിയാവോ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ആകാശ് നിങ്ങൾ പൈസ ചിലവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കണക്ക് എനിക്കിതാ, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം. ആ നീ വലിയ ഡോക്ടറാണല്ലോ, ലക്ഷക്കണക്കിന് രൂപ മാസം ഉണ്ടാക്കുന്നുണ്ടാവും, ആ അഹങ്കാരം എൻ്റെ കൈ വെച്ചാൽ മതി, എൻ്റെ സമയം നഷ്ടമല്ലേ എന്ന് പറയാണ്. സമയം നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ പറഞ്ഞോ എന്ന് പറയാണ് ഇഷിത. ഇഷിതയെ മഹേഷ് നല്ല രീതിയിൽ തന്നെ ആകാശിന് നല്ല ആട്ടം ആട്ടുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ആകാശിന് ആദ്യമൊക്കെ ചേർന്ന് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് ഈ വീക്കെൻഡ് പ്രൊമോയിലെ കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും ആകാശ് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. മിക്കവാറും ഒരു അടി കിട്ടിയിട്ടുണ്ടാവും ആദ്യയുടെ കയ്യിൽ നിന്ന്, കാരണം അതല്ലേ കയ്യിലിരിപ്പ്. അത് മാത്രമല്ല നമ്മുടെ വിനോ ഈ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിയുമ്പോൾ വിനോദിൻ്റെ അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹത്തിൻ്റെ പ്രൊമോ ആണ് കാണിക്കാൻ പോണത്. അങ്ങനെ വിവാഹ ദിവസം എന്ന് പറഞ്ഞത് അടുത്ത് വന്നിട്ട് വിവാഹ ദിവസം വിനോദിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ആകാശ്. പക്ഷെ വിനോദിന് എന്തിനു സംഭവിക്കുന്നുള്ള പേടി സുചിത്രയ്ക്കുണ്ട്. അപ്പം വിവാഹം നടക്കോ ഇല്ലയോ എന്നുള്ളത് വീക്കെൻഡ് പ്രൊമോയിലേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും നാളെ നമ്മുടെ ചിപ്പിയുടെ മാതിയുടെ നല്ല അടിപൊളി നിമിഷങ്ങൾ തന്നെയായിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.